സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർ ഏറെ. ഇടിവ് എവിടെ വരെ പോകുമെന്ന ആകാംക്ഷയിൽ ജനങ്ങൾ. ഈ രീതിയിൽ സ്വർണ്ണവില തകർന്നാൽ വിപണിയിൽ വലിയ മാറ്റം വരുമെന്നാണ് കരുതുന്നത്.
നവംബർ
14, 16, 17 തീയതികളിലാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയത്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നവംബർ അവസാനം വീണ്ടും വലിയ ഇടിവ് സാധിക്കുമെന്നാണ് വിപണി നിരീക്ഷകർ കരുതുന്നത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
ട്രംപിനെ
തട്ടിവീണ പൊന്ന് വലിയ ചലനമാണ് കേരളത്തിലുടനീളം സൃഷ്ടിച്ചത്. സ്വർണ്ണ വിൽപ്പനയിലും നിക്ഷേപങ്ങളിലും പതിവിൽ പ്രകടമാകാത്ത വർധനവ് നേരിട്ടു. ഇന്നും സ്വർണ്ണവിലയിൽ ഇടിവ്. ഇന്നത്തെ സ്വർണ്ണവില അറിയാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവില ബന്ധപ്പെട്ട വാർത്തകൾ, അറിവുകൾ അതിനെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില.
എന്നും
വിവാഹ പാർട്ടികളുടെ നെഞ്ചെടുപ്പാണ് ഉയർന്നു കയറുന്ന സ്വർണ്ണവില. സ്വർണ്ണവില ഇടിവ് രേഖപ്പെടുത്തുന്നത് വലിയ ആശ്വാസമായാണ് ഇവർ കണക്കാക്കുന്നത്.
ഇന്ന്
ഒരു ഗ്രാമിന് 7090-ഉം പവന് 56,720-ഉമായിരിക്കുന്നു.
എന്നിരുന്നാലും
എന്നിരുന്നാലും ഇടിവ് താൽക്കാലികം മാത്രം. ശുഭവാർത്തയ്ക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.